Radio Library.
Radio Library with RJ Ratheesh.
എല്ലാ ആഴ്ചയിലെയും പോലെ ഈ ആഴ്ചയും നമ്മൾ മനോഹരമായൊരു പുസ്തകത്തെ പരിചയപ്പെടാനായിട്ട് പോവുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇത് റേഡിയോ മലയാളം 98.6 റേഡിയോ ലൈബ്രറിയുടെ സമയം. നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. ഇന്ന് നമ്മുടെ കൂടെ പുസ്തകം പരിചയപ്പെടുത്താനായിട്ട് എത്തിയിട്ടുള്ളത് പ്രതിഭ രതീഷാണ്. മുന്നേ നമ്മളുടെ കൂടെ സമ്പർക്ക ഗാന്ധി എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകമാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മൈക്രോബയോളജിയിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള പ്രതിഭ രതീഷ് ഇന്ന് നമ്മളുടെ കൂടെ എത്തിയിട്ടുണ്ട് മറ്റൊരു പുസ്തകം പരിചയപ്പെടുത്താനായിട്ട്. സ്വാഗതം റേഡിയോ ലൈബ്രറിയിലേക്ക്.
നന്ദി രതീഷ്. വീണ്ടും ഒരു അവസരത്തിൽ റേഡിയോയിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളൊക്കെ അത്യാവശ്യം വായിക്കുന്നവരാണെങ്കിലും ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ വായനയെ കൂടുതൽ ജാഗ്രതയോടെ സമീപിക്കേണ്ടതിന്റെയും അതിൻ്റെ ഒരു പ്രാധാന്യം കൂടെ നമ്മുടെ ഉള്ളിൽ തന്നെ ഉളവാക്കുന്നതാണ് രതീഷിന്റെ ഓരോ ഫോൺ കോളുകളും പുസ്തകത്തിനായുള്ള എന്നുകൂടി ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന്
തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ സുധാമേനോന്റെ പുസ്തകമാണ് തിരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്.
സുധാമേനോന്റെ വളരെ അധികം ഒരു ബെസ്റ്റ് സെല്ലർ അല്ലെങ്കിൽ വളരെയധികം ആൾക്കാർ വായിക്കുകയും വളരെയധികം അഭിപ്രായങ്ങൾ പല മീഡിയകളിലായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്ത ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ എന്ന പുസ്തകത്തെ പറ്റിയാണ്. പുള്ളിക്കാരുടെ തന്നെ പുതിയ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്, ഇന്ത്യ എന്ന ആശയം. അത് ഇതുപോലെ തന്നെ വളരെ അധികം ആൾക്കാർ വായിച്ച് റിവ്യൂസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇന്ത്യ എന്ന ആശയം എന്ന ആ പുസ്തകത്തെ പറ്റി. സുധാമേനോൻ നമ്മുടെ പയ്യന്നൂർ സ്വദേശിയാണ്. അവർ പൊളിറ്റിക്കൽ സയൻസിൽ ഡിഗ്രിയും ജർമ്മനിയിലൊക്കെ ആയിട്ട് അതിൽ റിസർച്ച് ചെയ്തിട്ട് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ILO പോലുള്ള സാർക്കിന്റെ പോലുള്ള ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ സമൂഹങ്ങളുടെയും ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടുന്ന ഗൈഡ് ലൈൻസും പോളിസീസും ഉണ്ടാക്കി അവർക്ക് വേണ്ടുന്ന അങ്ങനെയുള്ള കമ്മ്യൂണിറ്റി സർവീസസ് ചെയ്യുന്ന ഒരു ഒഫീഷ്യലായിട്ട് പല രാജ്യങ്ങളിലായിട്ട് ഈ ഇന്റർനാഷണൽ ഓർഗനൈസേഷനിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ശ്രീമതി സുധാ മേനോൻ എന്ന് പറയുന്നത്. നമുക്കൊക്കെ തന്നെ കേരളീയർക്കൊക്കെ തന്നെ ആ നിലയ്ക്കും വലിയൊരു അഭിമാനമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരാളാണ്. അപ്പോൾ ഈ പുസ്തകം അവർ മെയിനായിട്ട് അവരുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഗവേഷണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള സന്ദർശനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് സന്ദർശിച്ച രാജ്യങ്ങൾ, അവിടെ നിന്നുള്ള ആൾക്കാരിൽ നിന്ന് നേരിട്ട് കേട്ട അനുഭവങ്ങൾ കൃത്യമായി ചില പ്രത്യേക ക്യാരക്ടറുകളെ എടുത്തു കാണിച്ചുകൊണ്ട് ഓരോ രാജ്യത്തെയും അനുഭവങ്ങൾ ഒരു 6 ചാപ്റ്ററുകളായിട്ടാണ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനകത്ത് തുടങ്ങുന്ന ആ ഒരു വാചകമുണ്ട്, അതായത് നമ്മുടെ ദസ്തയേവ്സ്കിയുടെ കുറ്റവും ശിക്ഷയ്ക്കകത്ത് റസൽനിക്കോവ് പറയുന്ന സോണിയോട് പറയുന്ന ഒരു വാചകം അവർ കോട്ട് ചെയ്തിട്ടുണ്ട്. I didn't bow down to you, I bow down to all the suffering of humanity. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു പുസ്തകം എഴുതാൻ ഉള്ള ഒരു തോട്ടിലേക്കും ആ ഒരു എമ്പത്തറ്റിക് ആയിട്ടൊരു തോട്ട് തന്നെ ആയിരിക്കണം ഇത് മനുഷ്യരിലേക്ക് എത്തിക്കണം. അവർ കേട്ട, അവർ കണ്ട, അവർ രേഖപ്പെടുത്തിയ, അവർ ഡോക്യുമെന്റ് ചെയ്ത അനുഭവങ്ങൾ ഒരു റീഡബിൾ ആയിട്ടൊരു ഫോമിൽ ഒരു പുസ്തക രൂപത്തിൽ എത്തിക്കണമെന്നൊരു തോന്നലിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇങ്ങനെ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കൂടുതൽ വ്യക്തമാകുന്നത് ആദ്യം നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീനാരായണ ഗുരുവിന്റെ അനുകമ്പ ദശകമാണ് ആദ്യത്തെ പേജ് തന്നെ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ദിവസവും രാവിലെ ഒരു പ്രാവശ്യം ഇതെടുത്ത് വെച്ചൊന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര എന്ന് തുടങ്ങുന്ന അനുകമ്പാ ദശകത്തിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് പുസ്തകത്തിന്റെ ആദ്യ പേജ് തന്നെ അങ്ങനെയാണ് തുടങ്ങുന്നത്. അതിനകത്ത് ആമുഖത്തിൽ പറയുന്ന ഒരു കാര്യം കൂടെയുണ്ട്. നമ്മളെ പോലെ കേരളത്തെ പോലുള്ള അത്യാവശ്യം മോശമല്ലാത്ത സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന, ഇതുവരെ ഒരു വംശഹത്യയോ വിഭജനമോ വർഗീയ കലാപമോ ഒന്നും അനുഭവിച്ചിട്ടില്ലാത്തൊരു ജനത ഇതൊക്കെ അറിയേണ്ടത് കൂടെയാണ്. നമ്മൾ ഈ ഒരു അനുഭവങ്ങളിൽ നിന്നൊക്കെ എത്ര അകലെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കംഫർട്ട് സോണുകൾ നമുക്ക് എങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു ചിന്തയിൽ കൂടെ നമ്മളെ കടത്തിവിടാനുള്ള ഒരു പരോക്ഷമായ ഒരു ശ്രമം കൂടിയായിരിക്കും ഈ പുസ്തകമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പ്രധാനമായും 2008 മുതൽ 2015 വരെ സാർക്കിന്റെ ഒരു ഒഫീഷ്യലായിട്ട് കമ്മ്യൂണിറ്റി സർവീസസിന്റെ ഭാഗമായിട്ട് യുദ്ധം അഫക്ട് ചെയ്ത, വംശീയ കലാപം അഫക്റ്റഡ് ആയിട്ടുള്ള ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ സഞ്ചരിച്ച ആ രാജ്യങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങളാണ് ഓരോരോ ചാപ്റ്ററുകളായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അവസാന ചാപ്റ്ററിൽ ഗവേഷണ കാലത്ത് ഇന്ത്യയിലെ തെലുങ്കാനയിലെ കർഷക ആത്മഹത്യകളുമായി ബന്ധപ്പെട്ട് ചെയ്ത ഒരു പ്രോജക്റ്റിന്റെ അനുഭവം ചേർത്തുകൊണ്ടാണ് ഈ പുസ്തകം അവസാനിപ്പിക്കുന്നത്. ആദ്യ അധ്യായം എന്ന് പറയുന്നത് ശ്രീലങ്ക മീൻപാടും തേൻ രാജ്യം എന്നുള്ളതാണ്. അവിടെ കുറേ ശ്രീലങ്കയിലെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെയൊക്കെ കോളേജ് കാലത്തൊക്കെ നമ്മൾ കേട്ട ശ്രീലങ്കൻ കലാപങ്ങളും അവിടെ നടന്ന വംശഹത്യകളും ലക്ഷത്തിൽ പരം ആൾക്കാർ മരിച്ച കാര്യങ്ങളും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതൊക്കെ ചരിത്രത്തിൽ രേഖപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ ഇതിനിടയിലെല്ലാം ഈ ചരിത്രത്തിന്റെ ഇടയിൽ ചതഞ്ഞു പോയ, രേഖപ്പെടുത്താതെ പോയ ചില മുറിവുകളുണ്ട്. അതിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത് അവിടെയുള്ള ഗ്രാമങ്ങളിലെ സ്ത്രീകളെ കുറിച്ചാണ്. അത് തമിഴ് സ്ത്രീകളായിക്കോട്ടെ സിംഹള സ്ത്രീകളായിക്കോട്ടെ, പ്രത്യേകിച്ചും തമിഴ് സ്ത്രീകളിലെ മിലിറ്റൻസിന്റെ പോരാട്ടത്തിന് വേണ്ടി അവരുടെ വീട്ടിലെ ആണുങ്ങളെ എല്ലാം തന്നെ പട്ടാളത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോയി നിർബന്ധിതമായി ചേർക്കുകയും കുട്ടികളെ വരെ ഒരു ചെറിയ ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ വരെ ആവശ്യത്തിനായി കൂട്ടിക്കൊണ്ടുപോവുകയും അത് കഴിയുമ്പോൾ സ്ത്രീകൾക്ക് പെൺകുട്ടികളെ പഠിപ്പിക്കാനുള്ള മാർഗമില്ലാതെ മറ്റു കുട്ടികളെ നോക്കാനുള്ള മാർഗമില്ലാതെ യുദ്ധത്തിന് പോകുന്ന ഒരവസ്ഥ നമുക്കറിയാലോ. അവർ പിന്നെ തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ള യാതൊരു ഗ്യാരണ്ടിയും ഇല്ലാത്തൊരു കാലത്താണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഈ മക്കളെ നഷ്ടപ്പെട്ട അമ്മമാരുടെ കരച്ചിലുകൾ, അത് പ്രധാനമായിട്ടും ജീവലത എന്നൊരു ക്യാരക്ടറിലൂടെ, ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അവരൊരു കണ്ടെത്തിയ ഒരു സ്ത്രീ തന്നെയാണ്. അവരുടെ ജീവിതാനുഭവത്തിൽ കൂടെ കൃത്യമായി ബെട്ടിക്കലോവയിലെ ആ ഒരു കടൽ ഗ്രാമത്തിൽ ഉള്ള സ്ത്രീകൾ അനുഭവിച്ച ദുരിതങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു അനുഭവങ്ങളുടെ രേഖപ്പെടുത്തൽ മാത്രമാണെന്ന്. ഇതൊരു അനുഭവങ്ങളുടെ രേഖപ്പെടുത്തൽ മാത്രമാണെങ്കിൽ കൂടിയും സുധാമേനോൻ വളരെ ഭംഗിയായി തന്നെ കൃത്യമായ സാഹിത്യ ഭാഷയിൽ അവിടുത്തെ ഓരോ കാര്യങ്ങളെ നമുക്ക് ഫീൽ ചെയ്യുന്ന തരത്തിൽ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവിടുത്തെ ഭൂപ്രകൃതിയെ, അവിടുത്തെ ആളുകളെ, അവിടുത്തെ വീടുകളെ ഒക്കെ വിവരിച്ചു കാണിക്കുന്നുണ്ട്. അതിന്റെ ആദ്യത്തെ അധ്യായം ശ്രീലങ്ക മീൻപാടും തേൻ രാജ്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. കൊക്കടിച്ചോലയിലെ കടൽ തീരത്തിരിക്കുകയായിരുന്നു ഞാൻ. ആർദ്രവും മോഹകവുമായ നിലാവിൽ കടൽത്തിരകൾ പതഞ്ഞുയരുന്നത് കാണാം. കാറ്റിൽ പാറി വരുന്ന ഉപ്പുതരികളായി കടലിന്റെ നിശ്വാസം എന്നെ തൊട്ടു. മുന്നിലെ മണൽപ്പരപ്പിന്റെ ഏകാന്തതയിൽ നിശ്ചലയായി ഇരിക്കവേ ജീവലത എനിക്ക് മുന്നിൽ വികാരരഹിതയായിരുന്നു. ഉണങ്ങിയ മരത്തിന്റെ നഗ്നമായ ചില്ലയിൽ ബാക്കി വന്ന ഒറ്റയില പോലെ. അവർക്ക് മുന്നിൽ അത്രയ്ക്കേകാകിയായി ഞാനും. അവൾ ജീവിച്ച ജീവിതത്തിന്റെ ബീഭത്സരേഖ വായിച്ചു നോക്കുമ്പോൾ ഈ ലോകത്തെയാകെ പഴിക്കാൻ എനിക്ക് തോന്നി. എന്റെ ഉടൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പറഞ്ഞാണ് ഈ ആദ്യ ചാപ്റ്റർ തുടങ്ങുന്നത്. ഇതുപോലെ എല്ലാ ചാപ്റ്ററുകളിലും, ഇപ്പോ പാകിസ്ഥാനിനെ പറ്റി വരുന്ന ചാപ്റ്ററിൽ അവിടുത്തെ ഭൂപ്രകൃതിയെ പറ്റി, അവിടുത്തെ നദിയെ പറ്റി, സിന്ധ് പ്രവിശ്യയുടെ സൗന്ദര്യത്തെ പറ്റിയൊക്കെ വിവരിക്കുന്നുണ്ട്, സിന്ധ് സ്ത്രീകളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ചേർത്തുകൊണ്ട് ഏറ്റവും ഭംഗിയായി നല്ല വായനാക്ഷമതയുള്ള രീതിയിൽ തന്നെയാണ് ഈ അനുഭവങ്ങളെ നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത് എന്നൊരു പ്രത്യേകത കൂടി ഈ പുസ്തകത്തിനുണ്ട്. ഇപ്പൊ ഈ ജീവലതയുടെ കാര്യം പറയുമ്പോൾ ഇതിന്റെ അവസാനത്തോടുകൂടി വളരെ വിഷമിപ്പിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ജീവലതയുടെ ആൺമക്കളെ മിലിറ്ററി സർവീസസിനായി തമിഴ് മിലിറ്റൻസ് ഗ്രൂപ്പ് കൊണ്ടുപോവുകയും ഒരാളെ നഷ്ടപ്പെടുകയും രണ്ടാമത്തെ മകൻ വികലാംഗനായി തിരിച്ചു വരികയൊക്കെ ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ മകളുടെ കാര്യം ഇതിൽ പറയുന്നുണ്ട്. സുധാമേനോന് ഭക്ഷണം കൊടുത്തിട്ട് ജീവലത ഇങ്ങനെ കഥ പറഞ്ഞു നിർത്തുകയാണ്, അവരുടെ കാര്യങ്ങൾ പറഞ്ഞു നിർത്തുകയാണ്. മണിമേഖല കുഞ്ഞായിരിക്കുമ്പോൾ മീൻകറി കഴിക്കില്ലായിരുന്നു. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളാണ് മത്സ്യങ്ങളായി പുനർജനിക്കുന്നതെന്ന് അവളോട് ടീച്ചർ പറഞ്ഞിട്ടുണ്ടത്രേ. കല്ലടിപ്പാലത്തിനരികിൽ നിലാവുള്ള രാത്രിയിൽ ഇടയ്ക്ക് കേൾക്കാറുള്ള മീനുകളുടെ ഇമ്പമുള്ള പാട്ടില്ലേ, ആ മീനുകൾ യുദ്ധത്തിൽ മരിച്ചുപോയ കുഞ്ഞുങ്ങളുടെ ആത്മാവുകളാണെന്ന് മണിമേഖല പലപ്പോഴും പറയും. അവർ രാത്രിയിൽ വെറുതെ പാട്ടുപാടുന്നതല്ല പോലും, അമ്മമാരെ വിളിച്ചു കരയുന്നതാണ്. ഞാനിപ്പോൾ കൊക്കടിച്ചോലയിൽ നിന്നും കല്ലടിയിലേക്ക് പോകാറില്ല. മീൻ പാടും പാട്ട് ഒരിക്കലും കേട്ടിട്ടുമില്ല. ഒരുപക്ഷെ ആ പാട്ട് പാടുന്ന മീൻ എന്റെ മകൾ ആണെങ്കിലോ എന്ന് ഇത്രയും എന്താ പറയുന്ന ഹൃദയത്തിൽ തട്ടുന്ന പോലെ അവർ പറഞ്ഞ കാര്യം അതുപടി സുധാമേനോൻ നമുക്കായിട്ട് ഈ പുസ്തകത്തിൽ. ഇതാണ് ഓരോ ജീവിതങ്ങളും ശ്രീലങ്കയിലെ യുദ്ധത്തിന്റെ നടന്നതിന്റെ പിന്നിൽ ഇതുപോലെ തന്നെ സിംഹള സൈഡിലും ഇതുപോലുള്ള ജീവിത കഥകൾ പറയാനുണ്ട്. അപ്പൊ ഇത് ബെട്ടിക്കലോവയിലെ കൊക്കടിച്ചോല എന്ന് പറയുന്ന ഒരു കടലോര ഗ്രാമത്തിലെ ഒരു സ്ത്രീയുടെ കാര്യമാണ്. ഇവരെ സ്ത്രീകളുടെ സഹകരണ സംഘം ഉണ്ടാക്കുന്നതിൽ വഴിയാണ് സുധാമേനോൻ പരിചയപ്പെടുന്നതും ഈ കഥയിലെ ഈ ഒരു വിവരണത്തിലേക്ക് കൊണ്ടുവരുന്നതും. രണ്ടാമത്തെ അധ്യായത്തിൽ പാകിസ്ഥാൻ അപഹരിക്കപ്പെട്ട ആകാശങ്ങൾ എന്നാണ്. പാകിസ്ഥാനിലെ കറാച്ചി, സിന്ധ് പ്രവിശ്യകളിലെ സ്ത്രീകളെ സംഘടിപ്പിച്ചതിന്റെ അനുഭവങ്ങളിലൂടെയാണ് സുധാമേനോൻ ഈ അധ്യായത്തിൽ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇത് പറഞ്ഞാൽ വായിക്കുമ്പോൾ കണ്ണ് ഈറനാകാതെ ഒരാൾക്ക് പോലും അത് വായിച്ചു തീർക്കാൻ കഴിയാത്തത്ര രീതിയിലുള്ള സ്ത്രീ അനുഭവങ്ങളാണ് അതിൽ കാണിക്കുന്നത്. അത് പ്രധാനമായും പഞ്ചസാര ഫാക്ടറികളും അരിമില്ലുകളുമുള്ള വലിയ ജന്മികളായ ആൾക്കാരുടെ വളരെ ഫലഭൂഷ്ടമായ ഭൂപ്രദേശങ്ങളുള്ള വളരെ മനോഹരമായ സിന്ധിനെ പറ്റി അതിനകത്ത് വിവരിക്കുന്നുണ്ട്. അതിലവിടെയുള്ള ചില സ്ത്രീകളെ ഉദാഹരിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവരെ കമ്മ്യൂണിറ്റി സെന്ററുകൾ രൂപീകരിച്ച് അവർക്കറിയാവുന്ന തുന്നൽ ജോലിയാണ്, വളരെ ഭംഗിയായി തുന്നൽ ജോലി ചെയ്യുന്ന സ്ത്രീകളാണ് ഈ സിന്ധ് പ്രോവിൻസിലെ സ്ത്രീകൾ എന്ന് പറയുന്നത്. അവരുടെ തുന്നലിനോട് കിടപിടിക്കുന്ന തുന്നലിൽ വേറെ എങ്ങും ലോകത്തെവിടെയും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലുള്ള തുന്നൽ ജോലി ചെയ്യുന്ന അവരുടെ തുന്നലിനെ അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന ബെഡ്ഷീറ്റുകളുടെ, അവരുണ്ടാക്കുന്ന കർട്ടനുകളെ അവരുണ്ടാക്കുന്ന കുർത്താസിനെയൊക്കെ ഒരു സഹകരണ സംഘം പോലെ രൂപീകരിച്ച് അവിടെ ഇരുന്ന് സ്ത്രീകൾക്ക് തൊഴിൽ കൊടുത്ത് അവർക്കൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു ജോബുമായി ബന്ധപ്പെട്ടാണ് സുധാ മേനോൻ അവിടെ എത്തുന്നതും അവിടെയുള്ള സ്ത്രീകളെ പരിചയപ്പെടുന്നതും. അപ്പോൾ അവിടെ എന്ന് വെച്ചാൽ വളരെയധികം ദുരഭിമാന കൊലകളും വംശീയത എന്ന് പറഞ്ഞാൽ തമ്മിൽ തമ്മിൽ തന്നെയുള്ള കുടുംബത്തിനകത്തുള്ള കുടുംബാധിപത്യത്തിന്റെയും ജന്മി വാഴ്ചയുടെയും ഫലമായി സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങളാണ് അതിൽ പ്രധാനമായിട്ടും വരച്ചു കാട്ടുന്നത്. അത് സ്ത്രീകൾ ഒരു കുഞ്ഞു തെറ്റ് ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടായാൽ സ്ത്രീയാണ് സർവ്വ തെറ്റിനും ഉത്തരവാദി എന്നുള്ള നിലയ്ക്ക് അവളെ ക്രൂശിക്കുന്ന തരത്തിലേക്ക് പോവുകയും അങ്ങനെ ക്രൂശിക്കപ്പെട്ട സ്ത്രീയെ ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ അവരെയും മുഴുവനായി തന്നെ സമൂഹത്തിൽ നിന്ന് പുറത്താക്കുന്ന രീതിയിലുള്ള ജീവിതമാണ് പാകിസ്ഥാനിലെ ആ പ്രോവിൻസിലുള്ള സ്ത്രീകൾ അനുഭവിക്കുന്നത്. അവിടെ സ്ത്രീകളെ പുറത്തിറങ്ങി ജോലി ചെയ്യാൻ അനുവദിച്ചിരുന്നില്ല. പക്ഷേ ഇതുപോലുള്ള സഹകരണ സംഘങ്ങൾ വന്ന് ചെറിയ തോതിൽ അവർക്ക് കാശ് കിട്ടുമെന്ന് കണ്ടപ്പോൾ, അവർക്ക് കുറച്ച് സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ സാമ്പത്തികമായി കുറച്ച് മെച്ചമുണ്ടോ എന്ന് കണ്ടപ്പോൾ കുടുംബത്തിലെ പുരുഷന്മാർ കുറച്ചൊക്കെ അനുമതി കൊടുക്കുന്ന സ്ത്രീകളെ പറ്റിയൊക്കെ ഇതിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതലായിട്ട് നമുക്ക് വിവരിക്കാൻ പറ്റാത്തത്ര അല്ലെങ്കിൽ ഒരു പൊതുവിടത്തിൽ പറയാൻ പറ്റാത്തത്ര രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ള അവസ്ഥകളാണ് ആ ചാപ്റ്ററിലൂടെ നമ്മളെ സുധാ മേനോൻ കാണിച്ചു തരുന്നത്. എന്നാൽ മൂന്നാമത്തെ അധ്യായം എന്ന് പറയുന്നത് അഫ്ഗാനിലെ സ്ത്രീകളെ പറ്റിയാണ്. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അഫ്ഗാനിസ്ഥാൻ കൊടുങ്കാറ്റിൽ ഉലയാത്ത ഒറ്റ മരങ്ങൾ എന്ന് പറഞ്ഞാണ് അത് തുടങ്ങുന്നത്. ചുറ്റും പർദ്ദകളുടെ കടലായിരുന്നു. നീലപ്പർദ്ദകൾ, പച്ചപ്പർദ്ദകൾ, കറുത്ത പർദ്ദകൾ. ഹിന്ദുക്കുഷ് കടന്ന് വീശിയെത്തുന്ന പൊടിക്കാറ്റിൽ ഹിജാബുകൾ ഒന്നാകെ എനിക്ക് മുന്നിൽ ഇളകിയാടി. പ്രതീക്ഷകളുടെ തിരകൾ ഇരമ്പുന്ന അനേകം കണ്ണുകളാണ് മുന്നിൽ നിരന്നു നിൽക്കുന്നത്. ഞാൻ പൂക്കൾ നന്നായി തുന്നും, ആരോ ഉറക്കെ പറഞ്ഞു. എനിക്ക് ബിരുദമുണ്ട്, ഒപ്പം വരയ്ക്കാനും തയ്ക്കാനും അറിയാം. വേറൊരു ശബ്ദം കാറ്റിൽ ഒഴുകി വന്നു. എന്റെ കുഞ്ഞുങ്ങൾ പട്ടിണിയാണ്, എനിക്ക് ജീവിക്കാൻ വഴിയില്ല, എന്നെ ഒന്ന് സഹായിക്കൂ. തൊട്ടു മുന്നിൽ നിന്നും മറ്റൊരു പതിഞ്ഞ ശബ്ദം. എന്താണ് ഇത് വിവരിക്കുന്നതെന്ന് വെച്ചാൽ, അവിടെ ഒരു 50 പേർക്കോളം തൊഴിൽ നൽകുന്ന ഒരു ചെറിയ സംരംഭത്തിന് വേണ്ടിയിട്ട് ആളുകളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കൂട്ടം വിളിച്ചു കൂട്ടിയതാണ്. അവിടെ ആൾക്കാരുടെ തള്ളലാണ്. അത്രയ്ക്കധികം സ്ത്രീകളാണ് വന്നിട്ട് എനിക്ക് തൊഴിൽ തരൂ, എനിക്ക് ഇതിൻ്റെ ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഇവരുടെ മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ വളരെ നിസ്സഹായരായ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വളരെയധികം കഷ്ടപ്പെടുന്ന സ്ത്രീകളെയാണ് ഒരു പ്രാദേശിക പത്രത്തിൽ പരസ്യം കൊടുത്തപ്പോൾ അധികം ആരും വരില്ല എന്ന് പ്രതീക്ഷിച്ച സ്ഥലത്തേക്ക് കഥ എഴുത്തുകാരിക്ക് കാണേണ്ടി വന്നത്. പിന്നീട് അത് വളരെ എന്താ പറയുന്നത്, നമ്മുടെ മനസ്സിൽ വളരെയധികം തൊടുന്ന രീതിയിലുള്ള ജീവിതങ്ങളെ പറ്റി പറയുന്നുണ്ട്. കാബൂൾ നദി പോലെയാണ് അഫ്ഗാനി സ്ത്രീ ജീവിതങ്ങൾ. അതായത് കാബൂൾ നദിയിൽ എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും വെള്ളം ഉണ്ടാകും. ഹിന്ദുക്കുഷ് മലനിരയിലെ മഞ്ഞുരുകിയാൽ മാത്രമേ കാബൂൾ നദിയിൽ വെള്ളം ഉണ്ടാകുള്ളൂ, അല്ലെങ്കിൽ കൊടും വരൾച്ചയാണ്. അതുപോലെയാണ് അഫ്ഗാൻ സ്ത്രീ ജീവിതങ്ങളെന്നാണ് ഇതിലൂടെ പറയുന്നത്. ഭാഷ അപ്രസക്തമായ സാഹചര്യങ്ങൾ പോലും ഇതിലുണ്ടായിട്ടുണ്ട് അവർക്ക്. എന്നാൽ പോലും കൊടുങ്കാറ്റിൽ ഉലയാത്ത ഒറ്റ മരങ്ങൾ എന്നാണ് ആ സ്ത്രീകളെ സുധാ മേനോൻ വിവരിക്കുന്നത്. അത്രയും വലിയ സമ്മർദ്ദങ്ങൾ സമൂഹത്തിന്റെ പലയിടങ്ങളിൽ നിന്നും ഉണ്ടായിട്ടും അഫ്ഗാനിസ്ഥാനിലെ സ്ഥിതി നമുക്കറിയാം. അതായത് റഷ്യയും താലിബാൻകാരുമായിട്ടുണ്ടായ യുദ്ധങ്ങൾ, ആ യുദ്ധങ്ങളിൽ രണ്ട് സൈഡിൽ നിന്നും, റഷ്യൻ സൈഡിൽ നിന്നായിരുന്നാലും താലിബാന്റെ സൈഡിൽ നിന്നാലും അവിടുത്തെ സമൂഹത്തിന് അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ, വിദ്യാഭ്യാസം ചെയ്യാൻ സാധിക്കാത്ത പോയ സ്ത്രീകളുടെ അവസ്ഥകൾ, ഇങ്ങനെ യുദ്ധമെല്ലാം കഴിഞ്ഞ് ഇവരെല്ലാം ഒഴിഞ്ഞു പോയിട്ട് ഒന്നുമില്ലാത്ത കുറേ ഇടിഞ്ഞു പൊളിഞ്ഞ അവശിഷ്ടങ്ങൾക്കിടയിൽ സ്ത്രീകളും കുട്ടികളും മാത്രമായി അവശേഷിക്കുന്ന സമൂഹങ്ങളായി ഇവർ ഒറ്റപ്പെട്ടു പോയ അവസ്ഥയുണ്ടായി. എന്നാൽ പോലും അതിൽ ഉലയാതെ ഒരു കാക്കക്കാലിന്റെ തണലെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ വളർത്തുമെന്ന നിശ്ചയദാർഢ്യത്തോടെ എന്തെങ്കിലും കിട്ടുന്ന ചെറിയ തൊഴിലിനായി ശ്രമിക്കുന്ന സ്ത്രീകളെയാണ് നമുക്ക് മുന്നിൽ സുധാമേനോൻ കാണിക്കുന്നത്. ഇവരും ഒക്കെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കാർപ്പറ്റുകൾ ഉണ്ടാക്കുന്ന, ഏറ്റവും നല്ല തുന്നൽ ജോലി ചെയ്യുന്ന, അതിനുള്ള കഴിവുള്ള കരവിരുതുള്ള സ്ത്രീകളാണ് അഫ്ഗാൻ സ്ത്രീകൾ എന്ന് പറയുന്നത്. അവരുടെ ശാക്തീകരണത്തിനായ പ്രോജക്റ്റുകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് സുധാമേനോൻ അഫ്ഗാനിസ്ഥാനിലെത്തുന്നതും അതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ കണ്ട സ്ത്രീകളെയാണ് നമുക്ക് മുന്നിൽ ഈ അധ്യായത്തിലൂടെ വരച്ചു കാണിച്ചിട്ടുള്ളത്. അടുത്ത അധ്യായത്തിൽ നമ്മുടെ തൊട്ടയൽ രാജ്യമായ ബംഗ്ലാദേശിനെ കുറിച്ച് തന്നെയാണ്. ബംഗ്ലാദേശ് നമുക്കറിയാം, പരുത്തിയുടെ ഏറ്റവും നല്ല മസ്ലിൻ ക്ലോത്തിന്റെ ഒക്കെ രാജ്യമായിട്ട് അറിയപ്പെടുന്ന, ഏറ്റവും നന്നായി തന്നെ തുണി സംബന്ധമായ ജോലികളിൽ ഏർപ്പെടുന്ന ജനതയുടെ തുന്നൽ ജോലികൾ ചെയ്യുന്ന അല്ലെങ്കിൽ തയ്യൽ ജോലികൾ ചെയ്യുന്ന ജനതയുടെ നാടായി കൂടി അറിയപ്പെടുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളെ, മൾട്ടിനാഷണൽ കമ്പനികളുടെയും തുണിത്തരങ്ങളുടെ ഒരു സോഴ്സ് അല്ലെങ്കിൽ സെന്റർ എന്ന് പറയുന്നത് ബംഗ്ലാദേശാണ്. അവിടെ തൊഴിൽ എടുക്കുന്ന ജീവിതങ്ങളെയാണ് ഈ ഒരു ചാപ്റ്ററിലൂടെ ഷർട്ടുകളുടെ ഗാനം എന്നാണ് പറയുന്നത്. ഏറ്റവും വലിയൊരു ബ്രാൻഡിന് വേണ്ടി ഷർട്ട് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ തുണിമില്ലുകളിൽ ജോലി ചെയ്യുന്ന അവരുടെ തൊഴിൽ സാഹചര്യങ്ങളെ പറ്റിയാണ് ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത്. അവിടെ ഉണ്ടായ തുണിമിൽ ദുരന്തത്തിൽ മരിച്ച നിരവധിയായ ആൾക്കാർ, അതിനുശേഷം ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് അതിൽ ഇടപെട്ടതും മിനിമം ഇത്ര കൂലി കൊടുക്കാതെ ഉള്ള തുണിമില്ലുകളിൽ നിന്നുള്ള പ്രോഡക്റ്റുകൾ ഞങ്ങൾ എടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൊഴിലാളികൾക്ക് അനുകൂലമായ അവർ നടത്തിയ ശ്രമങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ വരച്ചു കാട്ടുന്നുണ്ട്. എന്നാലും ഇന്നും പൂർണ്ണമായും മാറിയിട്ടില്ലാത്ത ദുരിത ജീവിതങ്ങളിൽ കൂടെ തന്നെയാണ് ബംഗ്ലാദേശ് തുണിമിൽ തൊഴിലാളികൾ കടന്നു പോകുന്നത്. തുണിമിൽ കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീണ് കെട്ടിടങ്ങൾക്കടിയിൽ പെട്ടുപോയ പുരുഷന്മാര്, അവരുടെ വിധവകള്, കുട്ടികള്, ഇവരെയൊക്കെയാണ് ഇതിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഒരു കുട്ടിയെ പറ്റി പറയുന്നുണ്ട്, ഒരു പിസ്സ കഴിക്കണമെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നുണ്ട്. ആ കുട്ടിയെ സുധാമേനോനും അവരുടെ സുഹൃത്തുക്കൾ ഈ പഠനത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ ഡോക്യുമെന്റേഷന്റെ ഭാഗമായി എത്തിയ സുഹൃത്തുക്കളും ചേർന്നുകൊണ്ട് മാളിൽ വിളിച്ചു കൊണ്ടുപോയി കാറിൽ കയറ്റി കൊണ്ടുപോയി പിസ്സ വാങ്ങിച്ചു കൊടുക്കുന്നതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും ജീവിതത്തിൽ നമുക്കൊന്നും ഒരിക്കലും മനസ്സിൽ പോലും കാണാൻ കഴിയാത്ത അത്ര തരത്തിലുള്ള ദുരിത ജീവിതം നയിക്കുന്ന സ്ത്രീകൾ. എന്നാൽ ഒരു ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ അതിന്റെ നഷ്ടപരിഹാരം കൊടുക്കാതിരിക്കാമെന്ന് ശ്രമിക്കുന്ന ഗവൺമെന്റുകൾ എന്തെങ്കിലും കാരണം ഉണ്ടാക്കി നഷ്ടപരിഹാരം കൊടുക്കുക എന്നതിന് പകരം എങ്ങനെ നഷ്ടപരിഹാരത്തിന്റെ ക്രൈറ്റീരിയയിൽ നിന്ന് ഒരാളെയെങ്കിലും ഒഴിവാക്കാമെന്ന് ശ്രമിക്കുന്ന ഗവൺമെന്റുകൾ, അതിന്റെ ഭാഗമായി ഒന്നുമില്ലാതെ നിരാലംബരായി പോയ സ്ത്രീകൾ അവര് തിരിച്ചവരുടെ ഗ്രാമത്തിലേക്ക് മടങ്ങിപ്പോയി. അതായത് ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള ബംഗ്ലാദേശി തൊഴിലാളികൾ ധാക്ക പോലുള്ള നഗരത്തിൽ വന്ന് ഇടുങ്ങിയ കെട്ടിടങ്ങളിൽ ശ്വാസം പോലും കടക്കാൻ സാധ്യതയില്ലാത്ത അത്ര കഷ്ടിച്ച് ശ്വാസം കഴിക്കാൻ കഴിയുന്ന ഇരുണ്ട മുറികളിൽ ഇരുന്നാണ് ഈ വലിയ വലിയ ക്ലോത്ത് കമ്പനികൾക്ക് വേണ്ടിയിട്ട് ഷർട്ടുകളും അല്ലെങ്കിൽ മറ്റു ഡ്രസ്സുകളും ഉണ്ട്. ഇപ്പം നമ്മളൊക്കെ ഇടുന്ന ഉടുപ്പുകൾ ഉൾപ്പെടെ മിക്കവാറും ചിലപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വന്നതായിരിക്കും. ഇതിന്റെ പിന്നിലുള്ള ഈ ഒരു ദുരിതത്തെ നമ്മുടെ മുന്നിൽ കാണിച്ചു തരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഇടുന്ന ഒരു ഉടുപ്പിന്റെ ഒരു വില മതി ഒരു ബംഗ്ലാദേശിയിലെ ഇതുപോലെ കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തെ രക്ഷപ്പെടുത്താനായിട്ട്. അത് ചെയ്യാനുള്ള ശ്രമങ്ങൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകണം എന്നുള്ള ഒരു സൂചനയുടെ ഒരു ചൂണ്ടുപലകയാക്കി കൂടി കാണിച്ചുകൊണ്ടാണ് ഈ ഒരു അധ്യായത്തെ, ഷർട്ടുകളുടെ ഗാനം എന്ന ഈ ഒരു അധ്യായത്തെ ഇവിടെ കാണിക്കുന്നത്. അടുത്ത ഒരു അധ്യായം എന്ന് പറയുന്നത് നേപ്പാളിനെ പറ്റിയാണ്. നേപ്പാൾ നമുക്കറിയാം, പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു രാജ്യമാണ് നേപ്പാൾ. ഇന്ത്യയുടെ അയൽ രാജ്യം, പർവ്വതങ്ങൾക്കിടയിൽ കിടക്കുന്ന രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടികളെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള രാജ്യം. അപ്പോൾ കാഠ്മണ്ഡു പോലുള്ള സിറ്റി ഒഴിച്ചാൽ ബാക്കിയെല്ലാം വലിയ വലിയ പർവ്വതങ്ങൾ, മഞ്ഞുമൂടിയ പർവ്വതങ്ങൾക്കിടയിലുള്ള ചെറു ചെറു ഗ്രാമങ്ങളാണ്. ഈ ചെറു ഗ്രാമങ്ങളിൽ ജീവിക്കുന്നവർക്ക് ഇന്നും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ എന്ത് നടക്കുന്നെന്നോ അവിടുത്തെ വികസനങ്ങളൊന്നും എത്തി നോക്കിയിട്ടില്ലാത്ത ഗ്രാമങ്ങൾ ഇന്നും ഉണ്ടെന്നുള്ളതാണ്. ഈ ഗ്രാമങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെ കള്ളത്തരം പറഞ്ഞ് കൂടുതൽ മോഹ വാഗ്ദാനങ്ങൾ നൽകി ഇന്ത്യയിലെയും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലെയും ചുവന്ന തെരുവുകളിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ഒരു കഥയാണ് അല്ലെങ്കിൽ ഒരു അനുഭവമാണ് നേപ്പാളിന്റെ ചാപ്റ്ററിൽ കൂടെ, അതായത് നേപ്പാൾ അതിർത്തി കടന്നെത്തുന്ന ചിലന്തികൾ എന്ന ചാപ്റ്ററിലൂടെ സുധാ മേനോൻ പറയുന്നത്. ഹുംല എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ ഒരു പെൺകുട്ടിയെ ചതിച്ച്, ആ അച്ഛനും അമ്മയുടെ ഒരേ ഒരു മകളായ അവളെ ചതിച്ച് ബോംബെയിലെത്തിച്ചതും അവിടുന്ന് ചുവന്ന തെരുവിൽ ഒരു 4-5 വർഷം അവൾ പെട്ടുപോയതും അവിടെ നിന്ന് തിരിച്ച് ട്രെയിൻ കയറി രക്ഷപ്പെട്ട് തിരിച്ച് തന്റെ ഗ്രാമത്തിൽ തിരിച്ചെത്തിക്കഴിഞ്ഞിട്ടാണ് അവൾ സുധാ മേനോനെ കാണുന്നത്. അപ്പൊ അവൾ തന്നെ പറയുന്ന അനുഭവമാണ് വളരെ ഉള്ളു പൊള്ളിക്കുന്ന, നമുക്കും ഒക്കെ നമ്മുടെ മുന്നിൽ കാണുന്ന പെൺകുട്ടികളെയൊക്കെ നമ്മൾക്ക് എങ്ങനെ മുഖത്ത് കൃത്യം നോക്കുമെന്ന് പോലും അറിയാൻ കഴിയാത്ത രീതിയിൽ ഉള്ളു പൊള്ളിക്കുന്ന വാക്കുകളിൽ കൂടെയാണ് ഈ സ്ത്രീകളെ ഉപയോഗിച്ചുള്ള മാംസ വ്യാപാരത്തിൻ്റെതായ ചില അവസ്ഥകൾ പ്രത്യേകിച്ച് നേപ്പാൾ പോലുള്ള രാജ്യത്ത് നടക്കുന്നത്. അതായത് ഇന്ത്യയിലെ ബോർഡർ, ബീഹാർ പോലുള്ള ബോർഡർ കടന്ന് ഗോരഖ്പൂർ കടന്ന് ബോംബെയിലെത്തിച്ച് ഇതിന്റെ പിന്നിൽ ലക്ഷങ്ങൾ അടിച്ചു മാറ്റുന്ന ഏജന്റ്, നേപ്പാളികളായിട്ടുള്ള തന്നെയുള്ള ഏജന്റുമാരെ പറ്റിയൊക്കെയുള്ള വിവരങ്ങൾ, ഇവരെ രക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ചില സന്നദ്ധ സംഘടനകളുണ്ട്. അവരെ കണ്ണുവെട്ടിച്ച് എങ്ങനെ ഈ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്ന ടെക്നിക്കുകൾ എടുക്കാൻ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ദല്ലാളുമാരുണ്ട്. ഇതൊക്കെ ചേർന്ന് വളരെ നമ്മളിങ്ങനെ നിശ്ചലമായി ഇരുന്നു പോകും. വാക്കുകൾക്കും നമ്മുടെ ചിന്തകൾക്കും ഇടയിൽ നിശ്ചലമായി പോകുന്ന അവസ്ഥകൾ സൃഷ്ടിക്കുന്ന ഒരു അധ്യായമാണ് നേപ്പാൾ അതിർത്തി കടന്നെത്തുന്ന ചിലന്തികൾ എന്നതിലൂടെ ഈ പുസ്തകത്തിൽ കാണിക്കുന്നത്. പുസ്തകത്തിന്റെ അവസാനത്തെ അധ്യായം ഇന്ത്യ മരണഗന്ധമുള്ള പരുത്തിപ്പാടങ്ങൾ എന്നതാണ്. ഇന്ത്യയിൽ നമുക്കറിയാം മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും തന്നെ കാർഷിക വൃത്തിയെ അടിസ്ഥാനമാക്കിയുള്ള വരുമാനത്തിൽ നിന്നുള്ള സംസ്ഥാനങ്ങളാണ്. പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യയിൽ പറയുകയാണെങ്കിൽ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങൾ. അപ്പോൾ അവിടെ വാറങ്കൽ എന്ന് പറയുന്ന സ്ഥലത്തെ പരുത്തി കർഷകരുടെ ആത്മഹത്യയെ പറ്റി നമ്മളൊക്കെ തന്നെ പല പ്രാവശ്യമായി ന്യൂസ് മീഡിയകൾ വഴി പത്രങ്ങൾ വഴിയൊക്കെ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. അവിടുത്തെ ചില യാഥാർത്ഥ്യങ്ങളാണ് നമ്മുടെ മുന്നിൽ വരച്ചു കാട്ടുന്നത്. വാറങ്കൽ ശരിക്കും പറഞ്ഞാൽ ഭക്ഷ്യവിളകളായിട്ടുള്ള സാധനങ്ങൾ കൃഷി ചെയ്യുന്ന ഒരു ഭൂപ്രദേശമുള്ള സ്ഥലമായിരുന്നു. അവിടേക്കാണ് ആഗോള ഭീമന്മാർ നാണ്യവിളയായ പരുത്തിയും കൊണ്ടുവരുന്നത്. വളരെയധികം സാധാരണക്കാരായ, കൂടുതലും ഭൂമി സ്വന്തമായിട്ടില്ലാത്ത, പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്യുന്ന കർഷകരുടെ സ്ഥലമാണ്. ഭൂമി സ്വന്തമായിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ ചെറിയൊരു ഭൂമി മാത്രം, വളരെ ചെറിയ അളവിലുള്ളൊരു ഭൂമി മാത്രമേ അവർക്ക് ഉണ്ടാവുകയുള്ളൂ. വലിയ ജന്മിമാരായിട്ടുള്ള കൃഷിക്കാർ ഞങ്ങൾ ഇത്ര പരുത്തി കൃഷി ചെയ്തു, ഇത്ര വലിയ ലാഭമുണ്ടാക്കി എന്നുള്ള കഥകളൊക്കെ പറഞ്ഞ് ഇവരെ മോഹിപ്പിച്ച് ഇവരെ എല്ലാവരെയും തന്നെ പരുത്തി കൃഷിയിലേക്ക് തള്ളിവിടുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും കൂടുതൽ വിളവ് കിട്ടുന്ന അല്ലെങ്കിൽ കൂടുതൽ പൈസ കിട്ടുന്ന കൃഷിയുള്ള എന്നുള്ള നിലയിലേക്ക് അവരെല്ലാം തന്നെ അവരുടെ ഭക്ഷ്യ കൃഷി ചെയ്യുന്ന ഒരു രീതി വിട്ടിട്ട് നാണ്യവിളയായ 1 ഏക്കർ 2 ഏക്കർ പാട്ടത്തിനെടുത്ത സ്ഥലത്ത് പരുത്തി കൃഷി ചെയ്യുകയാണ്. പരുത്തി കൃഷി ചെയ്യുമ്പോൾ വിത്ത് കൊടുക്കുന്ന പരുത്തി കൃഷിയിൽ അവർക്ക് പരിചയമില്ല. വിത്ത് കൊടുക്കുന്നത് കമ്പനിയാണ്, വളം കൊടുക്കുന്നത് കമ്പനിയാണ്, കീടനാശിനികൾ കൊടുക്കുന്നത് കമ്പനിയാണ്. സാധാരണ അവർ ചെയ്തിരുന്ന ഭക്ഷ്യവിളകളാണെങ്കിൽ അവർക്കറിയാം കീടം വന്നാൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഏത് വളം ഏത് സമയത്ത് ഉപയോഗിക്കണം. അതുമാത്രമല്ല, പരുത്തി എന്ന് പറയുന്നത് ജലസേചനത്തെ ആശ്രയിച്ച് ചെയ്യേണ്ട ഒരു കൃഷിയാണ്. വാറങ്കൽ പോലുള്ള അതിവരൾച്ചയുള്ള സ്ഥലത്ത് വലിയ തോതിൽ മുതലിറക്കി കൃഷി ചെയ്യുന്ന, നന്നായി ജലസേചനം കൊടുത്ത് കൃഷി ചെയ്യുന്നവർക്ക് മാത്രം പറ്റുന്ന പരുത്തി കൃഷി സാധാരണക്കാരെ കൃഷിക്കാരനെ കൊണ്ട് ഒരിക്കലും പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷെ ഇതൊന്നും അറിയാതെ പരുത്തി കൃഷിയിലേക്ക് എടുത്തു ചാടി ആദ്യം ഒരു കടം വാങ്ങിച്ചു. വലിയ പ്രതീക്ഷയിൽ ഇത് വിറ്റ് കിട്ടുമ്പോൾ എനിക്ക് ഇത്ര രൂപ കിട്ടും, അതുകൊണ്ട് ഞാൻ ഈ കടം വീട്ടി എൻ്റെ മക്കൾക്ക് സ്കൂളിനുള്ള പൈസ കൊടുക്കാം, അല്ലെങ്കിൽ എൻ്റെ മോളെ നേഴ്സിങ്ങിന് പഠിപ്പിക്കാം എന്നൊക്കെയുള്ള കണക്കുകൂട്ടൽ സ്വപ്നത്തിന്റെ പുറത്ത് 8 മാസം 10 മാസം അതിന്റെ പിന്നിൽ പോയി അതിന്റെ വിളവെടുക്കുന്ന സമയമാകുമ്പോൾ വിചാരിക്കുന്ന വില കിട്ടുന്നില്ല. കൂടുതൽ അളവിൽ കീടനാശിനികൾ വലിയ വില കൊടുത്ത് വാങ്ങി ഇതിൽ പ്രയോഗിക്കേണ്ടി വരുന്നു. അങ്ങനെയൊക്കെയുള്ള സാമ്പത്തിക നഷ്ടത്തിൽ കിട്ടിയ കാശിന് പരുത്തി വിറ്റ് എന്നാൽ അടുത്ത തവണയാകുമ്പോൾ ഒന്നുകൂടെ പരീക്ഷിക്കാമെന്ന് ചോദിച്ച് 2-3 പ്രാവശ്യം ലോണുകൾ എടുത്ത് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാതെ പലിശക്കാരൻ്റെ നിന്ന് ലോൺ വാങ്ങി ഈ കൃഷിയിൽ ഏർപ്പെട്ട് ഭീമമായ സാമ്പത്തിക ബാധ്യത വന്ന് ഒന്നും ചെയ്യാനില്ലാതെ ഭാര്യയും മക്കളെ ഉപേക്ഷിച്ച് ആത്മഹത്യ ചെയ്ത കർഷകർ ധാരാളമുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അവിടുത്തെ ഒരു കർഷക കുടുംബത്തിലെ ആത്മഹത്യ ചെയ്ത ഒരു കർഷകന്റെ വിധവയെയും അവരുടെ 2 പെൺമക്കളെയുമാണ് ഇത് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും കാണിച്ചു തരുന്നത്. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന സൂര്യ എന്ന മകൾ, അവൾക്ക് നഴ്സിങ്ങിന് പോകാനായിരുന്നു ആഗ്രഹം. പക്ഷെ അച്ഛന്റെ മരണത്തോടുകൂടി 9ാം ക്ലാസ് കൊണ്ട് പഠിത്തം നിർത്തേണ്ടി വന്നു. ഉണ്ടായിരുന്ന ഭൂമി പലിശക്കാരൻ്റെ നിന്ന് കടം വച്ചിട്ടാണ് കൃഷിക്കിറക്കിയത്. അത് ആ ഭൂമി അയാൾ കൊണ്ടുപോയി. അപ്പോൾ വെറും ചോർന്നൊലിക്കുന്ന വീട്, പുല്ല് വാങ്ങി കെട്ടിമേയാൻ പോലും പൈസ ഇല്ലാതെ ചോർന്നൊലിക്കുന്ന കമ്പിലും പച്ചക്കട്ടയിലും നിൽക്കുന്ന കുഞ്ഞു വീടുകളിൽ താമസിക്കുന്ന കൃഷിപ്പണിക്ക് പോകുന്ന അമ്മയും മകളും, ചെറിയ കുട്ടി 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകള് സ്കൂളിൽ പോകുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വളരെ ബുദ്ധിമുട്ടുള്ള, നമ്മളാരും പ്രത്യേകിച്ചും കേരളത്തിലെ ജനങ്ങളെ പറ്റി പറയുമ്പോൾ കണ്ടിട്ടില്ലാത്തൊരു ഭാഗമാണ് ഇതിലൂടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതില് സുധാമേനോൻ തന്നെ അവസാനം അല്ലെങ്കിൽ ഇതിനെപ്പോഴും ഇതിന്റെ ഈ പുസ്തകത്തിൽ എപ്പോഴോ പറയുന്ന ഒരു വാക്കുണ്ട്, as a woman I have no country, as a woman my country is the whole world എന്ന് വിർജീനിയ വൂൾഫിന്റെ വാക്കിനെ കോട്ട് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ ഈ പ്രവാസ ലോകത്ത് ജീവിക്കുന്നവർ കേരളത്തിലെ താമസിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് താമസിക്കുന്ന ആളുകളിൽ നിന്ന് വ്യത്യസ്തരായി വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ കാണുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഖത്തറിൽ താമസിക്കുന്നവർ പ്രത്യേകിച്ചും നമ്മൾ സിറിയക്കാരെ കാണുന്നുണ്ട്, നമ്മൾ പലസ്തീനികളെ കാണുന്നുണ്ട്. ഇവരെയൊക്കെ യുദ്ധം അഫക്റ്റ് ചെയ്ത നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സ് ഒക്കെ അവരുടെ കഥകൾ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് അനുഭവങ്ങളെങ്കിലും നമ്മൾക്കുണ്ട്. ഇതുപോലും അറിയാത്ത ആൾക്കാരായിരിക്കും നമ്മുടെ നാട്ടിലുള്ളത്. അപ്പൊ ഇതുപോലുള്ള ആളുകളുടെ ഇതുപോലുള്ള രേഖപ്പെടുത്തലുകൾ ഇത് ചരിത്ര പുസ്തകമായി തന്നെ കണക്കാക്കണം എന്നാണ് എനിക്കിതിനെ ഒരു അവസാന വാക്കായിട്ട് പറയാനുള്ളത്. ഇത് ചരിത്രത്തിൽ നിന്ന് അദൃശ്യമാക്കി പോയ മുറിവുകളാണെങ്കിലും ഈ മുറിവുകളൊന്നും ഒരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പോലും ഇതിനെ നമ്മുടെ വരുന്ന തലമുറയ്ക്ക് പഠിക്കാനുള്ള ചരിത്ര പുസ്തകങ്ങളാക്കി തന്നെ മാറ്റാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മുടെ തലമുറകളിലേക്ക് എത്തിച്ചെങ്കിൽ മാത്രമേ കൂടുതൽ മാനുഷിക ബോധമുള്ള എംപത്തറ്റിക് ആയിട്ടുള്ള ഒരു തലമുറയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കഴിയുള്ളൂ എന്നാണ് എനിക്ക് ഈ ഒരു പുസ്തകത്തിന്റെ മൊത്തം ഒരു വായനയെക്കുറിച്ചുള്ള ഒരു അവലോകനത്തിന്റെ ഒരു ഒറ്റ വാക്കെന്നുള്ള നിലയിൽ, ഒരു ഒറ്റ സെന്റൻസ് എന്നുള്ള നിലയിൽ പറയാനുള്ളത്.
ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ. ഇതിലിപ്പോൾ പല ദേശക്കാരായിക്കോട്ടെ, പല മതക്കാരായിക്കോട്ടെ, ഏത് വിഭാഗങ്ങളിലുള്ള ആൾക്കാരാണെങ്കിലും ഇവരെല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നത്തിലേക്ക് വരുമ്പം എല്ലാം സെയിം ആയിട്ടുള്ള ഒരേ കാര്യം തന്നെയാണ് ഇവരെല്ലാവരും അനുഭവിക്കുന്നത്. അപ്പോൾ അത് ഏത് രാജ്യക്കാരാണ്, ഇപ്പോൾ ഇന്ത്യ ആണെങ്കിലും ശ്രീലങ്ക ആണെങ്കിലും പാകിസ്ഥാൻ ആണെങ്കിലും ഇവരെല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒന്നാണെന്നാണ് പറയുന്നത്.
അതെ, എല്ലാ രാജ്യങ്ങളിലെയും ഏത് രാജ്യക്കാർ വർണ്ണ വർഗ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ രാജ്യങ്ങളിലെയും ആൾക്കാർ അനുഭവിക്കുന്ന വേദന ഒന്ന് തന്നെയാണ്. അതിൽ പ്രത്യേകിച്ചും സ്ത്രീകൾ. സ്ത്രീകളെന്ന് പറയുമ്പോൾ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം കൂടി ഏൽക്കുന്നവരാണ്. ഇപ്പൊ പുരുഷന്മാർ ഇപ്പൊ യുദ്ധത്തിന്റെ ഭാഗമായി പുരുഷന്മാർ പോയി, അല്ലെങ്കിൽ വംശീയ ഹത്യയുടെ ഭാഗമായി അവരേതെങ്കിലും പക്ഷം പിടിക്കുകയോ അവരതിന്റെ ഭാഗമായി മരണപ്പെടുകയോ അല്ലെങ്കിൽ അവർ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ സർവ്വ ബുദ്ധിമുട്ടുകളും ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന കുടുംബത്തെ പുലർത്തുന്ന ഉൾപ്പെടെ, കുട്ടികളെ സംരക്ഷിക്കുന്ന ഉൾപ്പെടെ, കുട്ടികളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെ, പെൺകുട്ടികളുടെ മാനം കാക്കുന്നത് ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്യങ്ങൾ സ്ത്രീ എന്ന് പറയുന്ന ഒറ്റ മരങ്ങളുടെ ചുമലിലാണ് വരുന്നത്. അതാണ് ഈ പുസ്തകം നമ്മളോട് പറയുന്നത്.
എന്നാലും ഒരുപാട് നന്ദി. ഇത്രയും വളരെ വൈഡായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ എല്ലാവരും ഒന്ന് കൂടുതൽ വായിക്കേണ്ട ഒരു പുസ്തകം കൂടി തന്നെയാണ്. ഇങ്ങനെ ഒരു പുസ്തകം പരിചയപ്പെടുത്തിയതിൽ ഒരുപാട് നന്ദി.
നന്ദി രതീഷ്, ഇങ്ങനെ ഒരു പുസ്തകം ഇവിടെ വന്ന് പരിചയപ്പെടുത്താൻ അവസരം തന്നതിന് റേഡിയോ 98.6-ന് പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു.
Thank you Prathibha Ratheesh. Doctor Prathibha രതീഷാണ് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ. സുധാ മേനോന്റെ ഈ ഒരു പുസ്തകം ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പുസ്തകം കൂടി തന്നെയാണ്. ഇന്നിപ്പോൾ ഇത് അവതരിപ്പിച്ച പ്രതിഭ രതീഷും പറഞ്ഞത് ഇതൊരു ചരിത്ര പുസ്തകമാക്കേണ്ട ഒരു കാര്യം കൂടിയാണെന്നാണ്. കാര്യം ഇതിലെ ഓരോ സ്ത്രീകളുടെയും കഥകൾ, ഓരോ രാജ്യത്തിലെയും എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്നത്, ഏത് രാജ്യത്തുള്ള സ്ത്രീകളാണെങ്കിലും എല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒന്നാണെന്ന് ഇതിലൂടെ തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ ചരിത്രത്തിൽ ഇവരുടെയൊക്കെ പേരുകൾ അല്ലെങ്കിൽ ഇവരെക്കുറിച്ചൊക്കെ മെൻഷൻ ചെയ്യാതെ പോയ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പൊ അതൊക്കെ ഈ പുസ്തകത്തിലൂടെ നമ്മളോട് പറഞ്ഞു തരികയാണ്. നമ്മളെല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം കൂടി തന്നെയാണ് സുധാ മേനോന്റെ ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ. ഈ കാര്യം ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ തൽക്കാലം ടാറ്റാ ബൈ പറയുകയാണ് രതീഷ്. കേട്ടോണ്ടിരിക്കൂ Qatar's own radio station Radio Malayalam 98.6 FM.